KEC International പുതിയൊരു ഓർഡർ ലഭിച്ചു എന്നൊരു വാർത്തയാണ് നമുക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഏതായാലും ഈ ഒരു വാർത്തയെ തുടർന്നൊക്കെ തന്നെ ഇന്ന് ഓഹരിയുടെ തുടക്ക സമയത്തുള്ള ട്രേഡിങ്ങിൽ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റമായിരുന്നു ഓഹരിയിൽ കാണാൻ സാധിച്ചത്. ഏകദേശം 7%-ന്റെയൊക്കെ ഒരു നേട്ടമായിരുന്നു നമുക്ക് ആദ്യത്തെ ഒരു സെഷനിൽ KEC International രേഖപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ നോക്കുമ്പോൾ ആ ഒരു നേട്ടം അല്പം ഇടിവ് വരുത്തിയിട്ടുണ്ട്. 2% മുകളിലേക്കൊക്കെ ഒരു നേട്ടമാണ് ഇപ്പോഴത്തെ ഒരു സെക്കൻഡ് സെഷനിലെ ട്രേഡിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഓർഡറിനെ കുറിച്ച് എടുത്ത് പറയേണ്ട ഏകദേശം 3243 കോടിയുടെ വാല്യൂ വരുന്നൊരു ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചിരുന്നത്. ഏതായാലും ആ ഒരു വാർത്തയെ തുടർന്ന് തന്നെയാണ് കഴിഞ്ഞൊരു 3 മാസത്തെ ട്രേഡിംഗ് നോക്കുമ്പോഴുള്ള ഒരു ഹയർ പ്രൈസിലോട്ട് ഓഹരിക്ക് ഇന്ന് എത്തിച്ചേരാൻ സാധിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഓർഡറിൻ്റെ മറ്റു ഡീറ്റെയിൽസിലോട്ട് പോകാം. ഇതിൻ്റെ ഒരു ഓർഡറിൻ്റെ എടുത്തു പറയേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഓർഡർ ഇപ്പോൾ വന്നിരിക്കുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഏകദേശം 4000 കിലോ വാട്ട് ട്രാൻസ്മിഷൻ ലൈൻസിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ ഒരു ഓർഡർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ ഒരു ഓർഡറിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുന്നുണ്ട്. എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് സപ്ലൈ, അതായത് ടവേഴ്സ്, ഹാർഡ്വെയർസ്, പോൾസ് തുടങ്ങിയ കാര്യങ്ങൾ അമേരിക്കയിൽ സപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം കൂടി ഈ ഒരു കരാറിൽ ഉൾപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഓഹരിയുടെ ഒരു ട്രേഡിംഗ് നമുക്ക് ഇന്ന് എങ്ങനെയായിരുന്നു നോക്കാം. ഇന്നത്തെ ഒരു ട്രേഡിംഗ് വിലയിരുത്തുമ്പോൾ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഓഹരി ട്രേഡ് ചെയ്ത് ആ തുടക്കം തന്നെ വലിയൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് എടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് ഒരു 1 അവർ ട്രേഡിംഗ് നോക്കുമ്പോൾ ഓഹരിയിലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് എടുത്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഒരു ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ വലിയൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് എടുക്കുകയും ഇന്നത്തെ ഒരു ഇൻട്രാഡേ ഹൈ രേഖപ്പെടുത്തുമായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് അങ്ങോട്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അല്ലെങ്കിൽ ഒരു 4%-ന്റെ ഇടിവ് തന്നെ ഇന്നത്തെ ഒരു ട്രേഡിങ്ങിലും ഓഹരിയിൽ കാണാൻ സാധിച്ചത്. നേരത്തെ മെൻഷൻ ചെയ്ത പോലെ കഴിഞ്ഞൊരു 3 മാസത്തെ ട്രേഡിംഗ് വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ 2 മാസങ്ങളിലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആയിരുന്നു ഈ ഒരു ഓഹരിയിൽ ഉണ്ടായിരുന്നത്. അതായത് ആ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ എടുത്തു പറയുമ്പോൾ കഴിഞ്ഞ ഒരു കുറച്ച് മാസങ്ങളായിട്ട് നോക്കുമ്പോൾ ഒരു കൺസോൾട്ടേഷൻ ഒരു ഓഹരിയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് അപ്സൈഡ് മൂവായിരുന്നു ഓഹരിയിൽ ഉണ്ടായിരുന്നത്. എസ്പെഷ്യലി എടുത്ത് പറയുമ്പോൾ നമുക്ക് മെയ് ജൂൺ മാസങ്ങളിലായിരുന്നു ഒരു മുന്നേറ്റം കാണാൻ സാധിച്ചത്. ആ ഒരു മുന്നേറ്റത്തിന് ശേഷമാണ് പിന്നീട് കഴിഞ്ഞ 2 മാസങ്ങളിലൊരു കൺസോൾട്ടേഷൻ ഈ ഒരു ഓഹരിയിൽ ഉണ്ടായതായിട്ട് കാണുന്നത്. ഏതായാലും ഓഹരി കഴിഞ്ഞ ഡിസംബർ 2024-ലാണ് ഒരു ഓൾ ടൈം ഹൈ ടച്ച് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ നിലവിൽ കാണുന്നത് ഓൾ ടൈം ഹൈയിൽ നിന്ന് ഓഹരിയിൽ ഇപ്പോഴൊരു ഇടിവ് നോക്കുമ്പോൾ ഏകദേശം 30%-ന്റെയൊക്കെ ഇടിവ് രേഖപ്പെടുത്തുന്ന ഒരു നിലയിലാണ് ഇപ്പോൾ ഓഹരി ട്രേഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ളൊരു കൺസോൾട്ടേഷനൊക്കെ ഈ ഒരു ഓഹരിയിൽ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.